കൊല്ലം ചടയമംഗലത്ത് പ്ലസ് ടു വിദ്യാർത്ഥി പരിപാലിച്ചു വന്ന ഏത്തവാഴ കൃഷി നശിപ്പിച്ചതായി പരാതി ഇളമാട് അമ്പലമുക്ക് മുക്ക് സരസ്വതി വിലാസത്തിൽ അനന്തകൃഷ്ണൻ പരിപാലിച്ചു വന്ന കുലച്ച പതിനഞ്ചോളം ഏത്തവാഴകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത് അപ്പുപ്പൻ ഭാർഗവൻപിള്ള പാട്ടത്തിനടുത്ത കൃഷിഭൂമിയിൽ ഏത്തവാഴകൾ നട്ട് കൃഷി ചെയ്തു വന്നിരുന്നത് അനന്തകൃഷ്ണനാണ് അമ്പലംകുന്ന് മൈലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അനന്തകൃഷ്ണൻ കാറ്റത്ത് വാഴ മറിയാതിരിക്കുവാൻ വേണ്ടി കയർ കെട്ടിയാണ് സംരക്ഷിച്ചിരുന്നത് എന്നാൽ ഈ കയറുകൾ അറുത്തുമാറ്റിയ ശേഷം പതിനഞ്ചോളം ഏത്തവാഴകൾ നശിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത് വളരെ ചെറിയ പ്രായം മുതൽ കൃഷിയിൽ താല്പര്യമുള്ള ഈ വിദ്യാർത്ഥി അപ്പം ശാരീരിക അവസ്ഥതകളെ തുടർന്ന് കൃഷിയുടെ പരിപാലനം പൂർണ്ണമായി ഏറ്റെടുക്കുകയായിരുന്നു ഞാൻ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അമ്പലംകുന്ന് മൈലോഡ് സ്കൂളിലാണ് പഠിക്കുന്നത് ഞാൻ സ്കൂൾ കഴിഞ്ഞുള്ള ഒരു സമയങ്ങളിൽ വന്ന് കൃഷി ചെയ്തുകൊണ്ടിരുന്ന എന്റെ പതിനഞ്ചോളം ഏത്തവാഴ കുറികൾ ഇന്നലെ രാത്രി സാമൂഹ്യ ബിരുദം നശിപ്പിച്ചു വെട്ടി നശിപ്പിച്ചു കാറ്റ തൊടിയാത്ത രീതിയിലാണ് ഇത് കെട്ടിയിരുന്നത് ഇത് കയറും മുറിച്ചു കളഞ്ഞി വാഴ മൊത്തത്തിൽ പിടിച്ചു വലിച്ചൊടിച്ചിട്ടിരിക്കുകയായിരുന്നു മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനും പരാതി നൽകി സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം വാഴ കൃഷിയുടെ പരിപാലനത്തിനായി ഏറെ സമയം ചിലവഴിച്ചിരുന്ന ഈ വിദ്യാർത്ഥിക്ക് കൃഷി നശിപ്പിച്ചതിൽ അതിയായ വിഷമമുണ്ടെന്ന് അപ്പുപ്പനായ ഭാഗവൻപിള്ള പറഞ്ഞു എന്റെ താല്പര്യപ്രകാരം ഞാനിവിടെ പത്ത് ദിവസെൻ്റിൽ പലയിളം പാട്ടത്തിനെടുത്ത് അവന് വേണ്ടി കൃഷി ചെയ്യുമായിരുന്നു അവനാ വന്ന് കൃഷിയൊക്കെ ചെയ്യാൻ ഞാൻ അവന് സമയം ഉള്ളപ്പോഴൊക്കെ ചെയ്യില്ലേത്തപ്പോഴൊക്കെ ഞാൻ അവനെ സഹായിക്കുന്നത് ഞങ്ങളുടെ ഒരു പതിനഞ്ച് മണി ഏത്ത മഴ കൊലച്ച് കുന്നുത്ത മരുത്തിൽ ആരോ മണിയാകുന്ന രാത്രിയിൽ അത് വെട്ടി നശിപ്പിച്ച് ഇട്ടിരിക്കുന്നു ഇത് കണ്ടിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ പ്രയാസം എനിക്ക് സഹിക്കാൻ വച്ചാൽ ഞാൻ കൊല്ലി ടെഷൻ പരാതി കൊടുത്തിട്ടുണ്ട് കൃഷി ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഇതിന് വേണ്ട നടപടി സ്വീകരിച്ചു കിട്ടണമെന്ന് ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ഈ കൃഷിയിടം ഇളമാട് സരസ്വതി വിലാസത്തിൽ ഭാർഗവൻപിള്ളയും അദ്ദേഹത്തിൻ്റെ കൊച്ചുമ കൊച്ചുമകനും കൂടി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് അപ്പം കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് പതിനഞ്ചോളം കുലച്ച ഏത്തവാഴ് അപ്പൊ ഇത് കാറ്റത്ത് വലയാതിരിക്കാൻ വേണ്ടി വള്ളി പിടിച്ചു കെട്ടും നമ്മൾ അപ്പം ആ വള്ളി അടക്കം അറുത്ത് വിട്ട് പിടിച്ച് വലച്ച് പിടിച്ചതായിട്ടാണ് കാണുന്നത് അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ പിന്നെ മൈലോട് ഗവൺമെൻറ് ഹയർ മൈലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അപ്പൊ ഈ പയ്യനാണ് ഈ കൃഷി ചെയ്യുന്നതിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത് അപ്പം അദ്ദേഹം ഈ അപ്പൂപ്പൻ ഈ പയ്യനെ സഹായിക്കുകയാണ് ചെയ്യാറുള്ളത് അപ്പം അവന്റെ മേൽനോട്ടത്തിലാണ് ഈ സ്ഥലം കൃഷി ചെയ്യുന്നത് അപ്പം ഒഴിവ് സമയങ്ങളിൽ പഠനത്തോടൊപ്പം ഒഴിവ് സമയങ്ങളിൽ കൃഷിയിൽ വളരെ താല്പര്യമുള്ള ഒരു പയ്യനാണ് ഈ പയ്യൻ അപ്പൊ വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കൊലച്ചു നിന്ന ഏതാണ്ട് പന്ത്രണ്ടോളം വാഴ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച ഈ കാഴ്ച വളരെ ഹൃദയഭേദകമായൊരു കാഴ്ചയാണ് ഇത് ഇത്രയും പരിപാലിച്ച് ഇത്രയും പാകമാക്കി എടുക്കാൻ ഒരു കർഷകൻ ഒഴുക്കുന്ന വീർപ്പ് കൃഷി ചെയ്യുന്ന ഏതൊരാൾക്കും ബോധ്യമുള്ളതാണ് ചടയമലം പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട് കൃഷി വകുപ്പ് മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട് അതോ മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതി ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് കൃഷി നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസിലും കൃഷി ഓഫീസർക്കും വിദ്യാർത്ഥിയും അപ്പപ്പനും ചേർന്ന് പരാതി നൽകി